അയ്യനെ കാണാൻ കെട്ടും കെട്ടി സന്നിധാനത്തേക്ക് നടന വിസ്മയ ലാലേട്ടൻ പതിനെട്ട് പടികളും തൊട്ടു വണങ്ങി അയ്യനെ കാണാൻ അയ്യൻ്റെ അനുഗ്രഹം തേടി ശബരിമലയിലേക്കെത്തുന്ന ലാലേട്ടനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടന് വേണ്ട സൗകര്യങ്ങൾ നമ്മുടെ പോലീസ് അയ്യപ്പന്മാരും മറ്റു ക്ഷേത്രം ഭാരവാഹികളും ചേർന്ന് സൗകര്യം ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഏതൊരു ഭക്തൻ്റെയും ആഗ്രഹമാണ് ശബരിമല ദർശനം. ഏതൊരു ഭക്തനും ആ സന്നിധാനത്തെത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മനസ്സ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമുക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. അത്ര ഒരു വൈകാരികമായ ഒരു അനുഗ്രഹമാണ് അയ്യനെ കണ്ട് തൊഴുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതിനായി എമ്പുരാൻ റിലീസിന് മുന്നോടിയായി ലാലേട്ടൻ സ്വാമി അയ്യപ്പൻ്റെ അനുഗ്രഹം നേരിട്ടെത്തി വാങ്ങുന്ന കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സന്നിധാനത്ത് നടയിലെത്തി പ്രാർത്ഥിക്കുന്ന ലാലേട്ടനെയാണ് നിങ്ങൾ കാണുന്നത്. ലാലേട്ടൻ അയ്യനെ കണ്ട് മതിവരുവോളം തൊഴുത് മടങ്ങുന്ന കാഴ്ചകളും മറ്റ് മേൽശാന്തികളുടെ റൂമിലൊക്കെ പോയിരുന്ന് അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങി അവരുമായി കുശലം പറയുന്ന കാഴ്ചകളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. സ്കിപ്പ് അടിക്കാതെ കാണണം. ശബരിമലയിലെത്തിയ മോഹൻലാൽ സ്വാമി അയ്യപ്പനെ വണങ്ങി അനുഗ്രഹം തേടുന്നതും ശാന്തിമാരിൽ നിന്ന് പ്രസാദമൊക്കെ കൈപ്പറ്റുന്ന കാഴ്ചകളൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം റെസ്റ്റ് എടുക്കാനും അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേത്രം ഭാരവാഹികളുമായിട്ടൊക്കെ സംസാരിക്കാനും കുറച്ച് സമയം അദ്ദേഹം ചെലവഴിച്ചു. അവിടെ സന്നിധാനത്ത് എത്ര നേരം ഇരുന്നാലും മതി വരില്ല. ഇപ്പോൾ ഓരോ ഭക്തർക്കും അറിയാം, ശബരിമലയിൽ ദർശിച്ചിട്ടുള്ള ഓരോ ഭക്തർക്കും അറിയാം, സന്നിധാനത്ത് ചെന്നാൽ നമുക്ക് അനുഭവപ്പെടുന്ന ആ സന്തോഷവും സൗഭാഗ്യവുമെല്ലാം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അവിടെ നേരിട്ടെത്തി അറിഞ്ഞ ഓരോ ഭക്തൻ്റെയും ആഗ്രഹവും അതുതന്നെയാണ്. അവിടെ ചെന്ന് എത്തിയ ലാലേട്ടനെ ക്ഷേത്രം ഭാരവാഹികൾ ആദരിക്കുന്നതും അതേ പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രം ഭാരവാഹികളും അതുപോലെ തന്നെ ലാലേട്ടനും ഒരുപാട് സന്തോഷത്തിലാണ്. ഇത്ര ആദരവൊക്കെ സന്നിധാനത്ത് വെച്ച് കിട്ടുക എന്നൊക്കെ ഉള്ളത് ഒരു മഹാഭാഗ്യം തന്നെയാണ്. അപ്പം നമ്മുടെ നടന വിസ്മയം ലാലേട്ടൻ്റെ ദർശനം പൂർത്തിയാക്കി അദ്ദേഹം ശാന്തിമാരുമായി സംസാരിക്കാനായിട്ട് അവരുടെ മുറികളിലേക്ക് എത്തുന്ന കാഴ്ചകളാണ് കാണുന്നത്. അവരുടെ അടുത്തും കുറേ നേരം കുശലം പറഞ്ഞൊക്കെ ഇരുന്ന് അവരുടെ അനുഗ്രഹമൊക്കെ തേടി ലാലേട്ടൻ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെയും ഹരമാണ്. അതുപോലെ തന്നെ സന്നിധാനത്തെത്തുക എന്നുള്ളത് ഓരോ മനുഷ്യരുടെയും ആഗ്രഹവും എന്താ പറയണ അത്ര അധികം ആഗ്രഹമുള്ളൊരു കാര്യമാണ്. സ്വാമി അയ്യപ്പനെ വണങ്ങിയതിന് ശേഷം കുറച്ച് നേരം നമുക്ക് അവിടെ സന്നിധാനത്ത് ഇരിക്കാൻ കിട്ടുന്ന അവസരം നമ്മളൊരാളും അവിടെ എത്തുന്ന ആൾക്കാരാരും പാഴാക്കില്ല. അപ്പം അതുപോലെ ലാലേട്ടൻ ഇപ്പോൾ ശാന്തിമാരുമായിട്ടും അതുപോലെ ക്ഷേത്രം ഭാരവാഹികളുമായിട്ടൊക്കെ ഇത്ര നേരം ചെലവഴിച്ചത്, ഇതൊക്കെ ലാലേട്ടന് കിട്ടിയ മഹാഭാഗ്യമാണ്. അപ്പോൾ സ്വാമി അയ്യപ്പൻ്റെ നടയിൽ ദർശനം നടത്താനും അതൊക്കെ ഒരു അനുഗ്രഹം തന്നെയാണ്, അയ്യപ്പൻ്റെ അനുഗ്രഹം തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം മാക്സിമം അവിടെ ശാന്തിമാരായിട്ടും അതുപോലെ തന്നെ ക്ഷേത്രം ഭാരവാഹികളായിട്ടും സന്നിധാനത്തൊക്കെ ചെലവഴിച്ചതിന് ശേഷമാണ് തിരിച്ചിറങ്ങിയത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ മാക്സിമം ഈ ലാലേട്ടൻ സന്നിധാനത്ത് ദർശനം നടത്തുന്ന കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം.